Hello, welcome back to cookwithme. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു യെല്ലോ ജിലേബി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്തെടുക്കാം കേട്ടോ. മൂന്ന് മണിക്കൂറാട്ടോ ഇത് കുതിർത്തെടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഉഴുന്ന് ഇവിടെ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത ഉഴുന്നിട്ട് കൊടുക്കാം. നമ്മൾ ഉഴുന്ന് ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ അരിപ്പൊടി, ഇനി അതിലേക്ക് നുള്ളു ഉപ്പ്. ഇനി നമ്മൾ കളറിന് വേണ്ടി കളർ പൗഡർ അല്ല കേട്ടോ ചേർക്കുന്നത്, മഞ്ഞപ്പൊടിയാണ്. ഇനി നമുക്കത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ലൈനി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ലൈനിയിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച നേരത്തെ ബാറ്റർ ഒരു കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ കവറിൽ നമ്മളൊരു ഓട്ട കുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിരിച്ചിടാം കേട്ടോ. ഞങ്ങൾ കളറ് ചേർക്കാത്തതുകൊണ്ടാണ് ഈ ഒരു കളറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തോണ്ടാട്ടോ ഞങ്ങളത് മഞ്ഞ കളറ്. അപ്പോൾ നമ്മൾ ജിലേബിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ചൂടോടെ തന്നെ കോരിയിട്ട് നമ്മളെ പഞ്ചസാര ലൈനിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇളം ചൂടുള്ള ലൈനിൽ തന്നെ ഇതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ലൈനിലത്തെ ജിലേബിയൊക്കെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടീനു. ഇനി നമുക്കത് പഞ്ചസാര ലൈനിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റ് ആൻഡ് യമ്മി ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ജിലേബി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട സുർക്ക ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് പൊതിർത്തി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് അരച്ചെടുക്കണ്ടേ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും പച്ചമുളകിലേക്കും ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടസുർക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജിലേബി മുട്ടസുർക്കും ഒക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.